നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ഇതാ ഇവിടെ ചെന്നാൽ തുണി ഉടുക്കാതെ നടക്കാം. നഗ്നതയ്ക്ക് വിലക്കില്ലാത്ത നാടുമുണ്ട് ലോകത്ത്. നമ്മുടെ രാജ്യത്ത് തുണി ഉടുക്കാതെ നടക്കുന്ന സന്യാസിമാരുള്ള സ്ഥലമുണ്ട്. ഇത് ആചാരത്തിന്റെയും മതത്തിന്റെയും ഭാഗമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ തുണി ഉടുക്കാതെ നടക്കുന്ന ആൾക്കാർ ചുരുക്കം ചിലർ കാട്ടിനകത്ത് കഴിഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ ചിലർ ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളിലുമുണ്ട്. എന്നാൽ ഇവിടെ പുറത്തു വരുന്ന ഇത്തരത്തിലുള്ള സന്യാസിമാരുടെയോ ആദിവാസികളുടെയോ ലോകകാര്യമല്ല. പരിഷ്കൃത സമൂഹം ജീവിക്കുന്ന വലിയ വിദ്യാസമ്പന്നർ വരെ തിങ്ങിപ്പാർക്കുന്ന നഗരങ്ങൾ വരെ തുണി ഉടുക്കാത്ത ആൾക്കാരെ കൊണ്ട് നിറയുന്നു എന്ന വാർത്ത രസകരമാണ്. ഇവിടെ നഗ്നരായി നടക്കുന്നതിന് നിയമപരമായി യാതൊരു വിലക്കുമില്ല എന്നതാണ് പ്രത്യേകത. ഇത്തരത്തിൽ നഗ്നരായി ഇടപഴകി ജീവിക്കുന്നത് ആചാരത്തിന്റെ ഭാഗമാണ് എന്നുകൂടി ഈ കാര്യം വെളിപ്പെടുത്തുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജപ്പാൻ എന്ന രാജ്യം ലോകരാജ്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. സാമ്പത്തിക പുരോഗതിയിലും വിദ്യാഭ്യാസ വളർച്ചയിലും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ കാര്യത്തിലും ലോകം കീഴടക്കിയ ജനങ്ങളുള്ള രാജ്യമാണ് ജപ്പാൻ. ഈ രാജ്യത്തിന്റെ തലസ്ഥാനമായ ടോക്കിയോയിൽ ഒരു സവിശേഷമായ ഒരു ഏർപ്പാടുണ്ട്. ഇവിടെ നടക്കുന്ന ആചാരത്തിന്റെ ഭാഗമാണ് ഈ കാര്യം. ഇവിടെ ചൂടുജലം ഒഴുകി വരുന്ന ഒരു നീരുറവയുണ്ട്. ഇവിടെ മുങ്ങിക്കുളിക്കുന്നത് ജപ്പാനിലെ ആചാരത്തിന്റെ ഒരു ഭാഗമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഓൺസൺ ബാത്ത് എന്നാണ് ഈ ആചാരത്തിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഏതായാലും ചില പ്രത്യേക അവസരങ്ങളിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ എത്തുകയും നഗ്നരായി സ്ത്രീ പുരുഷ ഭേദമില്ലാതെ നീരാട്ട് നടത്തുകയും ചെയ്യുന്ന എന്നാണ് പറയപ്പെടുന്നത്. ഇതിനായി എത്തുന്നവരിൽ ഏതെങ്കിലും വിധത്തിൽ താഴെക്കിടയിൽ കഴിയുന്നവരല്ല, സമ്പന്നരും വലിയ വിദ്യാഭ്യാസമുള്ളവരും അതുപോലെ തന്നെ വലിയ ഉദ്യോഗസ്ഥരുമൊക്കെ ഉണ്ടാവുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആചാരത്തിന്റെ ഭാഗം എന്ന നിലയ്ക്ക് പരിഗണിക്കപ്പെടുന്നതിനാൽ ഇത്തരത്തിൽ ഇവിടെ എത്തി പൂർണ്ണ നഗ്നരായി കുളിക്കുന്നതിനും നടക്കുന്നതിനും യാതൊരുവിധ നിയമപരമായ നിരോധനവുമില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതുപോലെ തന്നെ യാതൊരു തടസ്സവുമില്ലാതെ നൂൽബന്ധം ഉപേക്ഷിച്ച് ജനങ്ങൾക്ക് ഒത്തുകൂടാൻ കഴിയുന്ന മറ്റൊരു സ്ഥലമാണ് ആസ്ട്രേലിയയിലെ ഒരു പ്രദേശം. ഇവിടെ എല്ലാവർക്കും നേക്കഡ് ആർട്ട് ഫെസ്റ്റിവൽ എന്ന പരിപാടി ഔദ്യോഗികമായി തന്നെ നടത്തുന്നുണ്ട്. ഒരു നഗരം മുഴുവൻ ഈ ആഘോഷത്തിൽ വേദിയായി മാറുകയാണ്. ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ എത്തുകയും നഗ്നരായി പുറം ലോകത്ത് ചുറ്റി സഞ്ചരിക്കുകയും ചെയ്യുകയാണ്. സ്ത്രീയും പുരുഷനും ഭാര്യ ഭർത്താക്കന്മാരും കുട്ടികളുമെല്ലാം ഉടുതുണി ഉപേക്ഷിച്ച് ചുറ്റിക്കറങ്ങുന്ന കാഴ്ച കാണാൻ മാത്രം അന്യരാജ്യങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പേർ എത്തിച്ചേരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഈ ആഘോഷത്തിന് എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രണമോ തടസ്സമോ ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
എല്ലാ വർഷവും നടക്കുന്ന ഈ നഗ്നത ആഘോഷത്തിന് പല സന്നദ്ധ സംഘടനകളും നേതൃത്വവും കൊടുത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നഗ്ന ആഘോഷ പരിപാടിയിൽ വലിയ മത്സരങ്ങളും നടന്നു വരുന്നു എന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ജനങ്ങൾ തുണിയുടുക്കാതെ കഴിയുന്ന ആചാരങ്ങളും ആഘോഷങ്ങളും പിന്നെയും ഒരു രാജ്യത്ത് കൂടി നടക്കുന്നുണ്ട്. യു കെയിലെ ഹെർട്ട്ഫോർഡിൽ നടക്കുന്ന ഈദോ ഉത്സവത്തിലും വലിയ ജനാവലിയാണ് പങ്കെടുക്കാറുള്ളത്. ഇവിടുത്തെ പ്ലാൻസ് എന്ന ഗ്രാമത്തിലാണ് ഈ തുണിയുടുക്കാത്ത മനുഷ്യരുടെ സംഗമം നടക്കുന്നത്. ഈ പരിപാടിയിലും വകഭേദങ്ങളില്ലാതെ എല്ലാവരും ഒത്തുചേരുന്നുണ്ട്. വലിയ വിദ്യാസമ്പന്നരും ഉദ്യോഗസ്ഥരുമെല്ലാം ഇവിടെ നടക്കുന്ന നഗ്നമായ ജീവിതത്തിന്റെ കൂട്ടായ്മയിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇതും ഒരു ആചാരപരമായ പരിപാടിയായിട്ടാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ പ്ലാൻസ് എന്ന പ്രദേശത്ത് ഇത്തരത്തിൽ ജനങ്ങൾ ഉടുതുണി ഉപേക്ഷിച്ചുകൊണ്ട് ജീവിച്ചു വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ തുണിയുടുക്കാതെ കഴിയുന്ന ആൾക്കാർ സ്വന്തം ഗ്രാമം വിട്ട് മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ വലിയ വിലയുള്ള ആധുനിക വേഷ സംവിധാനങ്ങൾ വസ്ത്രങ്ങളും ധരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും ലോകം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തി വലിയ പരിഷ്കൃത ജനവിഭാഗമായി ജീവിച്ചു വരുന്ന കാലത്താണ് ചുരുക്കം ചില സ്ഥലങ്ങളിലെങ്കിലും ഇതുപോലെ തുണികൾ ഉപേക്ഷിച്ച് വിവസ്ത്രരായി സ്ത്രീ പുരുഷർ ഒരുമിച്ച് കഴിയുന്ന കാര്യം അത്ഭുതകരമാണ്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇത്തരം സംഭവങ്ങൾ മതവിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും പേരിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിലെ രസകരമായ കാര്യം. നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ ഇതുപോലെ വസ്ത്രങ്ങളില്ലാതെ കഴിഞ്ഞുകൂടുന്ന ആൾക്കാരുണ്ട്. ദിഗംബര സ്വാമികൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തരേന്ത്യയിലെ സന്യാസി സമൂഹം വസ്ത്രം ഉപേക്ഷിച്ചുകൊണ്ടാണ് ജീവിതം നയിക്കുന്നത്. ഉത്തർപ്രദേശിലെ തന്നെ ചില പ്രദേശങ്ങളിൽ മതസ്ഥാപനങ്ങളിൽ ചിലയിടങ്ങളിൽ സ്ത്രീ പുരുഷന്മാർക്ക് വസ്ത്രമില്ലാതെ ഒരുമിച്ച് കഴിയാൻ ഇപ്പോഴും സാധിക്കുന്നു എന്നതും മറക്കേണ്ട കാര്യമല്ല. നന്ദി.